സങ്കീർത്തനങ്ങൾ അധ്യായം നാൽപ്പത്തി ആറ് ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യ വീണാലും അതിലെ വെള്ളം ഇരച്ചു കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല ഒരു നദിയുണ്ട് അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു ദൈവം അതിൻ്റെ മധ്യ ഉണ്ട് അത് കുലുങ്ങിപ്പോകയില്ല ദൈവം അതികാലത്ത് തന്നെ അതിനെ സഹായിക്കും ജാതികൾ ക്രുദ്ധിച്ചു രാജ്യങ്ങൾ കുലുങ്ങി അവൻ തൻ്റെ ശബ്ദം കേൾപ്പിച്ചു ഭൂമി ഉരുകിപ്പോയി സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട് യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു വരുവിൻ യഹോവയുടെ പ്രവൃത്തികളെ നോക്കുവിൻ അവൻ ഭൂമിയിൽ എത്ര ശൂന്യത വരുത്തിയിരിക്കുന്നു അവൻ ഭൂമിയുടെ അറ്റം വരെയും യുദ്ധങ്ങളെ നിർത്തൽ ചെയ്യുന്നു അവൻ വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്നു മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞു കൊഴുവിൻ ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും ഞാൻ ഭൂമിയിൽ ഉന്നതനാകും സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട് യാക്കോവിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു